ഉത്പത്തി നാൽപ്പത്തിയാറാം അധ്യായം ഇസ്രായേൽ തനിക്കുള്ള സകലതിനോടുമൊപ്പം യാത്ര തിരിച്ചു ബർഷേബായിലേക്ക് വന്നു അപ്പോൾ അദ്ദേഹം തൻ്റെ പിതാവായ ഇസഹാക്കിൻ്റെ ദൈവത്തിന് ബലികൾ സമർപ്പിച്ചു നിശാദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു അവിടെ നിന്ന് വിളിച്ചു യാക്കോബേ യാക്കോബേ ഇതാ ഞാൻ അദ്ദേഹം പറഞ്ഞു അവിടെ പറഞ്ഞു ഞാൻ ദൈവമാണ് നിന്റെ പിതാവിൻ്റെ ദൈവം ഈജിപ്തിലേക്ക് പോകുന്നതുകൊണ്ട് നീ ഭയപ്പെടേണ്ട കാരണം അവിടെ ഞാൻ നിന്നെ ഒരു വലിയ ജനതയാക്കി സ്ഥാപിക്കും ഞാൻ നിന്നോടൊപ്പം ഈജിപ്തിലേക്ക് ഇറങ്ങി വരും നിന്നെ ഞാൻ ഉത്തരോത്തരം ഉയർത്തും ജോസഫ് നിൻ്റെ കണ്ണുകളിൽ തൻ്റെ കൈവയ്ക്കും ബർഷബായിൽ നിന്ന് യാക്കോബ് എഴുന്നേറ്റു ഇസ്രായേലിൻ്റെ മക്കൾ തങ്ങളുടെ പിതാവായ യാക്കോബിനെയും കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും അദ്ദേഹത്തെ കൊണ്ടുവരാൻ ഫറവോ കൊടുത്തയച്ചിരുന്ന വാഹനങ്ങളിൽ കയറ്റി തങ്ങളുടെ കന്നുകാലികളും കാനാൻ നാട്ടിൽ തങ്ങൾ സമ്പാദിച്ച വസ്തുവകകളും അവർ കൂടെയെടുത്തു യാക്കോബും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഓരോ സന്തതിയും ഈജിപ്തിലേക്ക് യാത്രയായി സ്വപുത്രന്മാരെയും തന്നോടൊപ്പമുള്ള പുത്രന്മാരുടെ പുത്രന്മാരെയും സ്വപുത്രിമാരെയും പുത്രന്മാരുടെ പുത്രിമാരെയും അങ്ങനെ തൻ്റെ ഓരോ സന്തതിയെയും അദ്ദേഹം തന്നോടൊപ്പം ഈജിപ്തിലേക്ക് കൊണ്ടുപോയി ഈജിപ്തിലേക്ക് പോയ ഇസ്രായേല്യരുടെ അതായത് യാക്കോബിൻ്റെയും അവൻ്റെ മക്കളുടെയും പേരുകൾ ഇവയാണ് യാക്കോബിൻ്റെ ആദ്യജാതൻ റൂബൻ റൂബൻ്റെ പുത്രന്മാർ ഹനോക്ക് പല്ലു ഹെസ്റോൻ കർമ്മി എന്നിവർ സിമയോൻ്റെ പുത്രന്മാർ യമുവേൽ യാമീൻ ഓഹദ് യാക്കിൻ സോഹാർ കാനാൻകാരിയുടെ മകൻ ചാവൂൾ ലേവിയുടെ പുത്രന്മാർ ഗർഷോൻ കൊഹാത്ത് മെറാറി യൂതായുടെ പുത്രന്മാർ ഓനാൻ ഷേലാഹ് പേരസ് ഓനാനും കാനാൻ ദേശത്ത് വെച്ച് മരിച്ചിരുന്നു പേരസിൻ്റെ പുത്രന്മാരായിരുന്നു ഹെസ്റോൻ ഖാമുൽ എന്നിവർ ഇസാക്കറിൻ്റെ പുത്രന്മാർ തോല ഫൂവ യോബ് ഷിമ്രോൻ സെബിലൂണിൻ്റെ പുത്രന്മാർ സേറത് ഏലോൻ യഹ്ലേൽ ഇവരും ദീന എന്ന യാക്കോബിൻ്റെ പുത്രിയും പാതാൻ ആരാമിൽ വെച്ച് പ്രസവിച്ച അവൻ്റെ മക്കളാണ് അവൻ്റെ പുത്രന്മാരും അവൻ്റെ പുത്രിമാരും ആകെ മുപ്പത്തിമൂന്ന് ആളുകൾ ഖാദിൻ്റെ പുത്രന്മാർ സിഫ്യോൻ ഹഗ്ഗി ഷൂനി എസ്ബോൻ ഏരി അരോദി അരേലി ആഷേറിൻ്റെ പുത്രന്മാർ ഇംന ഇഷ ഇ ബെറിയ അവരുടെ സഹോദരി സെറ ബെറിയായുടെ പുത്രന്മാർ ഹേബർ മൽക്കിയേൽ ലാബാൻ തൻ്റെ മകളായ ലയായിക്ക് പരിചാരികയായി കൊടുത്ത സിൽഫായുടെ മക്കളാണിവർ അവൾ യാക്കോബിന് വേണ്ടി ഈ പതിനാറ് പേരെ പ്രസവിച്ചു യാക്കോബിൻ്റെ ഭാര്യയായ റാഹേലിൻ്റെ മക്കളാണ് ജോസഫും ബെഞ്ചമിനും ഓനിലെ പുരോഹിതനായ പുത്തിഫ്രായയുടെ പുത്രി അസ്നത് ജോസഫിന് വേണ്ടി ഈജിപ്തിൽ വച്ച് മനാസെ എഫ്രായിം എന്നിവരെ പ്രസവിച്ചു ബെഞ്ചമിൻ്റെ പുത്രന്മാർ ബേല ബേക്കർ അഷ്ബേൽ ഗേര നാമാൻ എഹി റോഷ് മുപ്പീം കുപ്പീം ആർദ് ഇവർ യാക്കോബിന് റാഹേലിൽ ജനിച്ച മക്കളാണ് ആകെ പതിനാല് പേർ ദാനിൻ്റെ മക്കളാണ് ഖുഷ്യർ നഫ്താലിയുടെ പുത്രന്മാർ യഹ്സേൽ ഗുനി യേസർ ഷില്ലേൽ ലാബാൻ തൻ്റെ മകളായ റാഹേലിന് പരിചാരികയായി കൊടുത്ത ബിൽഹായുടെ പുത്രന്മാരാണിവർ യാക്കോബിനു വേണ്ടി അവൾ ഇവരെ പ്രസവിച്ചു ആകെ ഏഴുപേർ പുത്രന്മാരുടെ ഭാര്യമാരെ കൂടാതെ യാക്കോബിനോടൊപ്പം ഈജിപ്തിലേക്ക് തിരിച്ച യാക്കോബിൽ നിന്ന് തന്നെ ഉടലെടുത്ത മക്കൾ ആകെ അറുപത്താറ് പേരാണ് ജോസഫിൻ്റെ പുത്രന്മാർ ഈജിപ്തിൽ അവന് ജനിച്ച രണ്ടു പേർ അങ്ങനെ ഈജിപ്തിലേക്ക് വന്ന യാക്കോബിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആകെ ആളുകൾ എഴുപത് പേരാണ് തനിക്ക് മുമ്പേ ഘോഷനിലേക്ക് നയിക്കുന്നതിനു വേണ്ടി അദ്ദേഹം ജോസഫിൻ്റെ പക്കലേക്ക് മുൻകൂറായി യൂതായ അയച്ചു അവർ ഘോഷൻ പ്രദേശത്തേക്ക് വന്നു ജോസഫ് തൻ്റെ രഥമൊരുക്കി തൻ്റെ പിതാവായ ഇസ്രായേലിനെ എതിരേൽക്കാനായി ഘോഷനിലേക്ക് ചെന്നു അവൻ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി ആശ്ലേഷിച്ചു അദ്ദേഹത്തിൻ്റെ തോളിൽ അവൻ തുടരെ കണ്ണീരൊഴുക്കി ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു ഒടുവിൽ നിന്റെ മുഖം ഞാൻ കണ്ടുകഴിഞ്ഞിരിക്കെ ഞാൻ മരിച്ചു കൊള്ളട്ടെ നീ ഇനിയും ജീവനോടെ ഇരിക്കുന്നുവല്ലോ ജോസഫ് തൻ്റെ സഹോദരന്മാരോടും തൻ്റെ പിതൃ കുടുംബത്തോടുമായി പറഞ്ഞു ഞാൻ പോയി പറവോയോട് വിവരിക്കട്ടെ അദ്ദേഹത്തോട് ഞാൻ പറയാം കാനാൻ ദേശത്തായിരുന്ന എൻ്റെ സഹോദരന്മാരും പിതൃകുടുംബം മുഴുവനും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് ഈ ആളുകൾ മൃഗങ്ങളെ മേയിക്കുന്നവരാണ് അതായത് കന്നുകാലി വളർത്തുകാരാണ് അവരുടെ ആടുമാടുകളും അവർക്കുള്ളതൊക്കെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട് അപ്പോൾ ഫറവോ നിങ്ങളെ വിളിച്ച് നിങ്ങളുടെ തൊഴിലുകൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയണം അങ്ങയുടെ ദാസന്മാർ ഞങ്ങളെപ്പോലെ തന്നെ ഞങ്ങളുടെ പൂർവികരും ഞങ്ങളുടെ ചെറുപ്പം മുതൽ ഇപ്പോൾ വരെ കന്നുകാലി വളർത്തുകാരാണ് അങ്ങനെയെങ്കിലേ നിങ്ങൾക്ക് ഘോഷൻ നാട്ടിൽ പാർക്കാനൊക്കൂ കാരണം ആടുമേയ്ക്കുന്ന എല്ലാവരും ഈജിപ്തുകാർക്ക് മ്ലേച്ചരാണ്